ഇതാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ. ഭയങ്കര ശക്തമായ മഴ കേട്ടോ. ഒരു ഒഴിവുമില്ല മഴ.
ഭയങ്കര കാലാവസ്ഥ കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ മഴയാണിത്. ഒന്ന് നോക്കിയോളൂ, പെരുഞ്ചാതി മഴയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
ഈ അതിശക്തമായ കാലാവസ്ഥയിലും നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ബസ് കാര്യങ്ങൾ ഇതൊന്നും മുടങ്ങില്ല കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ബസ്. അത് കൃത്യമായി ആ സമയത്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന വെള്ളം മഴക്കാലങ്ങളിൽ മാത്രം കാണുന്ന കേട്ടോ. ഇത് മഴ കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രദേശങ്ങളിലേക്ക് നല്ല ഉറവ് വരുന്ന വെള്ളം.